എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞൊരു കാര്യം. അദ്ദേഹം ഒരു എഴുന്നൂറ് രൂപ ശമ്പളത്തിൽ സെക്രട്ടേറിയറ്റിൽ ജോലി കയറിയ ആളാണ്. വളരെ നല്ലൊരു ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹത്തിന് പ്രൊമോഷൻ കിട്ടി. അദ്ദേഹത്തിന് രണ്ട് കുട്ടികളാണ്. ആ കുട്ടികളെ വളരെ അച്ചടക്കത്തിൽ വളർത്തി, വളരെ കഷ്ടപ്പെട്ടൊരു വീട് വെച്ചു. ഇപ്പോൾ വളരെ സെറ്റിൽഡ് ലൈഫാണ്. രണ്ട് കുട്ടികൾക്ക് നല്ല ജോലി ലഭിച്ചു. നന്നായിട്ട് പഠിച്ചു അവരൊക്കെ. ഒരാൾ എം ബി എക്കാരിയാണ്, മറ്റേ ആൾ എൻജിനീയറാണ്, അങ്ങനെ. പക്ഷേ അദ്ദേഹത്തിന് മനസ്സിനകത്തൊരു സന്തോഷമില്ല. അതെന്തുകൊണ്ടാണ് ഞാൻ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടി എനിക്ക് വളരെ രസകരമായിട്ട് തോന്നി. അദ്ദേഹം പറയുന്നത്, ഞാൻ എത്ര കഷ്ടപ്പെട്ടാണ് ഈ വീട് വച്ചത് എന്നത് എൻ്റെ മക്കൾക്ക് ഇന്നൊരു പ്രശ്നമേ അല്ല. കാരണം അവർക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ വരുമാനമുണ്ട്. ഞാൻ എഴുന്നൂറ്റമ്പത് രൂപയെ തുടങ്ങിയ അവസാനം ഇരുപത്തയ്യായിരം രൂപ പെൻഷൻ വാങ്ങിക്കുന്ന ഒരാളാണ്. അന്നത്തെ കാലത്ത് അത് ഏറ്റവും വലിയൊരു കാര്യമാണ്, ഇന്നതല്ല. പക്ഷേ ഇന്ന് എൻ്റെ ഭാര്യയുടെ പെരുമാറ്റത്തിലും എൻ്റെ കുട്ടികളുടെ പെരുമാറ്റത്തിലുമൊക്കെ ഞാനൊരു കാര്യം കാണുന്നുണ്ട്. അവരുടെ കണ്ണിൽ അച്ഛൻ അത്ര പോരാ. ഇത്രയും പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ അങ്ങനെ ഫീൽ ചെയ്യാൻ കാര്യം? അപ്പം അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, മുമ്പ് ഞാൻ ശമ്പളം വാങ്ങി എൻ്റെ ഭാര്യയുടെ കൈ കൊണ്ട് കൊടുക്കുമ്പോൾ അവളത് പൂജാമുറി കൊണ്ട് വെച്ചിട്ട് കർപ്പൂരമൊക്കെ കത്തിച്ച് അങ്ങനെയാണ്. പിന്നെ എനിക്ക് ഒരു പത്ത് രൂപ അമ്പത് രൂപ വേണമെങ്കിൽ ഞാൻ അവളുടെ പുറകെ കിടക്കണം, അങ്ങനെയാണ്. ബട്ട് എനിക്കത് ഇഷ്ടമായിരുന്നു അത്. ഇപ്പോൾ എൻ്റെ മകൻ്റെ ശമ്പളമാണ്, ആ ചെക്കാണ് അവൾ അങ്ങനെ കൊണ്ട് വയ്ക്കുന്നത്. ഞാൻ കൊണ്ടു കൊടുക്കുന്ന പൈസ, എൻ്റെ പെൻഷൻ്റെ പൈസ, അതെടുത്ത് എവിടെയെങ്കിലും തിരികെ വയ്ക്കും, അലമാരിയിൽ എവിടെയെങ്കിലും തിരികെ വയ്ക്കും. അതുപോലെ തന്നെ അദ്ദേഹം എന്നോട് പറഞ്ഞു, എൻ്റെ മക്കളെ ലോണെടുത്ത് വീട് വെച്ചു, അതായത് രണ്ടാമത്തൊരു നില കെട്ടി. ഒരിക്കലും എന്നോടൊരു അഭിപ്രായം ചോദിച്ചില്ല അവർ. അപ്പം ഞാനിങ്ങനെ വരാന്തയിൽ ഇങ്ങനെ ഇരിക്കുന്നു, കൊല്ലന്മാരും കൊത്തന്മാരും കൊത്തന്മാരും ഒക്കെ കയറി ഇറങ്ങി നടന്നു പോകുന്നു. ഞാനിവിടെ ആരുമല്ലേ എനിക്ക് തോന്നുന്നു. ഞാൻ ആ ഭാര്യയോട് എന്തെങ്കിലും എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാൽ ഉടൻ ഭാര്യ പറയും, ഓ അവർ ലോണെടുത്ത് വയ്ക്കുന്നില്ല, അവരുടെ ഇഷ്ടത്തിൽ ചെയ്തോട്ടെ, എന്തിനാ ആവശ്യമില്ലാത്ത പ്രശ്നം ഉണ്ടാക്കി. മാത്രമല്ല, മുമ്പ് ചൂട് ദോശ രാവിലെ എൻ്റെ പ്ലേറ്റിലാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അങ്ങനെയല്ല, അത് മകൻ്റെ പ്ലേറ്റിലേക്ക് പോകും. അപ്പോൾ ഒന്ന് ചമ്മിപ്പോവും ഞാൻ. പക്ഷെ അതിനു മുമ്പ് അത് ചമ്മാതിരിക്കാൻ വേണ്ടി ഞാൻ പറയും, അവന് പോണ്ടല്ലേ, നീ അവന് കൂടുകയെന്ന്. ഇതൊരു വലിയ പ്രശ്നമാണ്. വയസ്സാകുമ്പോൾ നമ്മൾ ഒന്നുമല്ല, നമ്മൾ ചെയ്ത സേവനം ഒന്നും സേവനമല്ല എന്ന് ചിന്തിക്കുന്ന മക്കൾ, അങ്ങനെ ഉള്ളിൽ കരുതുന്ന ഒരു ഭാര്യ, വലിയ അപകടമാണ് കേട്ടോ ഈ പോക്ക്.